അഥിതി മന്ദിരത്തിന് ശാപമോക്ഷം. നടപടി കെ സി വി വാർത്തയെ തുടർന്ന്.
ഇക്കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് രണ്ട് പതിറ്റാണ്ട് കാലം അതിഥികളെ കാത്തിരിക്കുന്ന വിശ്രമ മന്ദിരത്തെ പറ്റിയുള്ള വാർത്ത കെ സി വി സംപ്രേഷണം ചെയ്തത്. B J P Thiruvilwamala panchayat committee നേതാക്കൾ മന്ദിരം തുറന്നു നൽകണമെന്ന ആവശ്യവുമായി വാർത്ത കണ്ട് രംഗത്ത് വന്നു. വിഷയം കൂടുതൽ ചർച്ചയായതോടെ തിരുവില്വാമല പഞ്ചായത്ത് ഭരണസമിതി വിഷയത്തിലിടപെട്ടു. ടൂറിസം വകുപ്പിൽ നിന്നും തുക വകയിരുത്തി ഇപ്പോൾ വിശ്രമ മന്ദിരത്തിന്റെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണ്. ഉത്സവകാലം ആരംഭിച്ചതോടെ ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് പുതുപ്രതീക്ഷയേകുകയാണ് ഇപ്പോഴത്തെ നടപടികൾ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.